ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിവാഹ ആലോചനയുമായി എത്തിയ ആളുകളെ പരിചയപ്പെടുന്നതിനിടയിൽ ദേവനാരായണൻ അവരുടെ വീട്ടുകാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അപ്പോഴാണ് ആ ചെറുപ്പക്കാരൻ കാനഡയിൽ സെറ്റിൽഡ് ആണെന്നും അവിടെ ഒരു കമ്പനി നടത്തുന്നുണ്ട് എന്നും കുറെ ആളുകൾക്ക് ജോലി നൽകുന്നുണ്ട് എന്നുമൊക്കെ പറഞ്ഞതോടെ ദേവനാരായണൻ ഒത്തിരി സന്തോഷമായി. ഈ സമയത്ത് രാധികയെ ഒരുക്കുന്നതിനിടയിൽ രാധിക യശോദയോട് ചോദിച്ചു, അല്ലമ്മേ, എന്നെ എന്തിനാ എന്നിങ്ങനെ അണിയിച്ചൊരുക്കുന്നേ? കാര്യം എന്താ അമ്മേ? ഇനി എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയി കളയാൻ വേണ്ടിയാണോ എന്നിങ്ങനെ രാധിക ചോദിക്കുമ്പോ യശോദ രാധികയ്ക്കിട്ട് ഒരു നുള്ളു കൊടുക്കുന്നുണ്ട്. മിണ്ടാതിരിക്കുന്നോ ഉണ്ടോ എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുമ്പോ അമ്മ തന്നോട് ദേഷ്യപ്പെടുന്നുണ്ടെങ്കിലും അമ്മയുടെ ആ സ്നേഹം അതിൽ തിരിച്ചറിഞ്ഞ രാധിക ചിരിച്ചുകൊണ്ട് വീണ്ടും യശോദയെ തന്നെ നോക്കി. അപ്പോഴേക്കും പുറത്തു പോയ പുറത്തു നിന്ന് അവിടേക്ക് സുകുമാരി എത്തുകയും യശോദയോട് രാധിക കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ രാവിലെ തന്നെ മുത്തശ്ശിയോട് കുളിക്കാനും ഒരുങ്ങിയിരിക്കാനും ഒക്കെ പറയുന്നു. അമ്മ ദാ എന്നെ ഇപ്പൊ ഒരുക്കുന്നു, എന്താ അമ്മേ കാര്യം എന്നൊക്കെ രാധിക അന്വേഷിച്ചു. അപ്പോഴാണ് സുകുമാരി അവിടേക്ക് വന്നിട്ട് പറഞ്ഞത്, കാര്യം ഞാൻ പറഞ്ഞാൽ മതിയോ, നിന്നെ പെണ്ണ് കാണാനായിട്ട് ഒരു കൂട്ടർ വന്നിട്ടുണ്ട് എന്ന്. സുകുമാരി രാധികയുടെ അരികിലേക്ക് എത്തി. അവര് അവിടെ കാത്തിരിക്കുകയാണ്, നിന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് ചെല്ലാൻ ദൈവം പറഞ്ഞിട്ട് ഞാൻ വന്നതാണ് എന്ന് പറഞ്ഞത്. ഉടനെ രാധിക പറഞ്ഞു, അങ്ങനെ ഒരു ആലോചന നടക്കുന്നുണ്ടോ, എന്നോടാരും പറഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ ഉടനെ സുകുമാരി ചോദിച്ചു, ഏതോ നടവഴിയിൽ കിടന്ന നിന്നെ എടുത്തോണ്ട് ഇവിടെ വന്ന് വളർത്തി ഇത്രയും വലുതാക്കിയില്ലേ, അതൊന്നും നിന്നോട് ചോദിച്ചിട്ടല്ലല്ലോ. അതുകൊണ്ട് നിന്റെ കല്യാണക്കാര്യം പറഞ്ഞപ്പോ ഞാൻ എങ്ങനെയെങ്കിലും നിന്നെ ഒന്ന് കെട്ടിച്ചു വിട്ടേക്കാമെന്ന് ഞാനും കരുതി. അതുകൊണ്ട് ഞാൻ കൂടി മുൻകൈ എടുത്തിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു ആലോചന വന്നിരിക്കുന്നത്. വേഗം മര്യാദയ്ക്ക് റെഡിയായി അങ്ങോട്ട് വരാൻ നോക്കിക്കോ, അതാണ് നല്ലത്. നീ ഇങ്ങനെ ഇവിടെ മൂത്ത് നരച്ച് നിന്ന് പോകുന്നത് ഞങ്ങൾക്ക് കൂടി അതൊരു കാലക്കേട് തന്നെയാണ്. പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം, നീ വരുന്നില്ല എന്നാണെങ്കിൽ നിന്റെ അച്ഛനുണ്ടല്ലോ ദേവൻ, നീ അച്ഛാന്ന് വിളിക്കുന്ന ദേവൻ, അവൻ അവിടെ വന്നിരിക്കുന്നവരുടെ മുന്നിൽ അവരുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നിനക്ക് അവരുടെ അരികിലേക്ക് ചെല്ലാൻ താല്പര്യമില്ല എന്നറിയുമ്പോ ദേവനാണ് അവരുടെ മുന്നിൽ നാണം കെട്ട് പോകുന്നത്. അങ്ങനെ ഒരു നാണക്കേട് നീ നിന്റെ അച്ഛന് നൽകാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ആയിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് സുകുമാരി പറയുമ്പോ ഉടനെ രാധിക പറഞ്ഞു, എന്റെ വിവാഹക്കാര്യത്തിന് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തല്ലോ, ശരി, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ സമ്മതിച്ചു, ഞാൻ വന്നോളാം, അങ്ങോട്ട് അണിഞ്ഞൊരുങ്ങി വന്നോളാം എന്ന് പറഞ്ഞ് സുകുമാരിയോട് പൊയ്ക്കോളാൻ അറിയിച്ചു. അപ്പോഴേക്കും യശോദ വീണ്ടും രാധികയോട് പറഞ്ഞു, എന്റെ പൊന്നുമോളെ, നീ അവിടെ വരെ ഒന്ന് വന്നാ മതി, അവർക്കൊരു ഗ്ലാസ് ചായ കൊടുക്ക, അത്രേ ഉള്ളൂ, അത്രയെങ്കിലും നിനക്ക് നിന്റെ അച്ഛന് വേണ്ടി ചെയ്തൂടെ എന്ന് ചോദിച്ചപ്പോ രാധിക പറഞ്ഞു, എനിക്ക് ജന്മം തന്നപ്പോ എന്റെ ഈ നാവ് കൂടി എനിക്ക് തന്നു. എന്റെ നാവിൽ എന്നോട് കാണിക്കുന്ന ദ്രോഹങ്ങളൊക്കെ ഞാൻ ചോദ്യം ചെയ്തു പോയി, എന്നോട് ചെയ്ത കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചു പോകുന്നത് അതും എനിക്ക് ഈ നാവുള്ളത് കൊണ്ടാണ്. സത്യത്തിൽ എന്നെ ഉപേക്ഷിച്ചവർക്ക് എന്റെ ഈ നാവ് കൂടി കളയാമായിരുന്നല്ലോ, അല്ലെങ്കിൽ അതും വേണ്ട, എന്നെ അങ്ങ് കൊന്നു കളയാമായിരുന്നല്ലോ. ജനിപ്പിച്ചവർ പോലും മറ്റുള്ളവർക്കൊരു ബാധ്യതയാക്കി വിട്ടില്ലേ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെയും വിഷമത്തോടെയും രാധിക നിൽക്കുന്നത് കണ്ട് യശോദ മോളെ എന്ന് വിളിച്ചപ്പോഴേക്കും ഉടനെ രാധിക പറഞ്ഞു, വേണ്ടമ്മേ, ഞാൻ വരാം, ഞാൻ കാരണം എൻ്റെ അച്ഛൻ നാണക്കേട് ഉണ്ടാവണ്ട, ഞാൻ വന്നോളാം എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ സംസാരിക്കുന്ന സംസാരിച്ച് രാധിക അങ്ങനെ നിൽക്കുമ്പോൾ അവിടെ വിവാഹാലോചനയുമായി എത്തിയ ആളുകളോട് ദേവനാരായണൻ കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നു. എൻ്റെ മോളാണെങ്കിലും അവളെ ഞാൻ എടുത്തു വളർത്തിയതാണ്, എങ്കിലും ഞാൻ മോളെന്ന് തന്നെയാണ് വിളിക്കുന്നത്. അവളെൻ്റെ മകൾ തന്നെയാണ്, എൻ്റെ മൂത്ത മകൾ. ആ ഒരു രീതിയിൽ മാത്രമാണ് ഞാൻ അവളെ കാണുന്നതും ഈ കുടുംബം അവളെ കരുതുന്നതും. അതുകൊണ്ട് നിങ്ങളോട് തുറന്നു പറയുമ്പോൾ എല്ലാം പറയണല്ലോ, അതാ ഞാൻ പറഞ്ഞതെന്ന് ദേവനാരായണൻ പറഞ്ഞപ്പോ ഉടനെ ആ ചെറുപ്പക്കാരനും അച്ഛനും പറഞ്ഞു, ഏയ് നിങ്ങളുടേത് വലിയൊരു മനസ്സ് തന്നെയാണ്, ഇങ്ങനെയൊരു ചിന്ത ഉണ്ടായല്ലോ. ഇന്നത്തെ കാലത്ത് സ്വന്തം മക്കളെയും സ്വന്തം അച്ഛനമ്മമാരെയും നോക്കാൻ മടി കാണിക്കുന്നവരാണ് ഈ ചുറ്റുമുള്ളത്. അങ്ങനെയുള്ളവർക്കിടയിൽ തിരുമേനി ഒരു അതിശയവും അത്ഭുതവും തന്നെയാണ് എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ സുകുമാരി വലിയ സന്തോഷത്തോടെ പുഞ്ചിരിച്ചു. എന്നിട്ട് യശോദയെ വിളിച്ചു. യശോദയെ എന്ന് വിളിച്ചതും രാധികയെ യശോദ കൂട്ടിക്കൊണ്ട് നേരെ പുറത്തേക്ക് വന്നു. ഹാളിലേക്ക് എത്തിയതും രാധിക ആകെ വിഷമത്തോടെ ചായയുമായി നേരെ അവരുടെ മുന്നിലേക്ക് എത്തി. എന്നിട്ട് ആ ട്രേയിലുള്ള ചായ അവിടെ ഇരുന്ന ഓരോരുത്തർക്കുമായി നൽകി. എല്ലാവരും ചായ വാങ്ങിയതിനു ശേഷം രാധിക അപ്പുറത്തേക്ക് മാറിയിരിക്കുമ്പോൾ വിവാഹാലോചനയ്ക്ക് കൂടെ വന്ന ദലാൾ പറഞ്ഞു, അല്ല ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ചോദിക്കുകയോ മറ്റോ ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യാം എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും ഉടനെ അവിടെ ഇരുന്ന ചെറുപ്പക്കാരൻ്റെ അച്ഛൻ പറഞ്ഞു, ചോദിച്ചു, അല്ല കുട്ടിയുടെ പേരെന്താ എന്ന് ചോദിച്ചതും രാധിക എന്ന് പറഞ്ഞു. നന്ന പാട്ട് പാടുന്ന കുട്ടിയാണെന്ന് തിരുമേനി പറഞ്ഞു. എന്തായാലും നന്നായി, വീട്ടില് ചുറ്റിനും ആളുകളാരും ഉണ്ടാവുകയില്ല കേട്ടോ, ഒരു നേരം പോക്കിന് പാട്ട് പാടുന്നതൊക്കെ നല്ലത് തന്നെയാണ്, ചുറ്റുപാടും ആരും ഉണ്ടാവില്ല. വിവാഹം കഴിഞ്ഞാൽ ഇവനും ഭാര്യയും അങ്ങ് തിരിച്ച് ഉടനെ തന്നെ പോകും എന്നറിയിച്ചു. അത് കേട്ടപ്പോഴേക്കും എല്ലാവരും ആകെ ഞെട്ടി. എവിടെ പോകുന്നു എന്ന് എന്ന് ചോദിച്ചപ്പോഴേക്കും ഉടനെ ആ ബ്രോക്കർ പറഞ്ഞു, അല്ല വിവാഹം കഴിയുമ്പോഴേ ആ കാനഡയിൽ ഒരു സ്ഥാപനം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഒരു കമ്പനി, അത് നോക്കി നടത്തുന്നത് ഈ ഈ വിമലും അവന്റെ ഭാര്യയും കൂടിയാണ്, ഇവർ രണ്ടുപേരും കൂടിയാണ് അതെല്ലാം നോക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ആകെ ടെൻഷനായി. ഉടനെ യശോദ ചോദിച്ചു, അല്ല അപ്പൊ ആർക്കു വേണ്ടി വിവാഹം ആലോചിക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും ഉടനെ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, അതെ ഞാൻ ഞങ്ങളുടെ എൻ്റെ അമ്മ മരിച്ചിട്ട് അഞ്ചു വർഷമായി. ഞാനും എൻ്റെ ഭാര്യയും കൂടി കാനഡയിലേക്ക് പോകുമ്പോൾ അച്ഛനൊരു കൂട്ട് വേണമെന്ന് കരുതി, അതിനാണ് ഇപ്പൊ ഇങ്ങനൊരു ആലോചനയുമായിട്ട് വന്നത് എന്ന് ആ ചെറുപ്പക്കാരൻ അറിയിച്ചു. അത് കേട്ടതോടെ രാധിക ആകെ ഞെട്ടി. അപ്പോഴേക്കും ഉടനെ ദേവനാരായണൻ ചോദിച്ചു, അപ്പോ വിവാഹാലോചനയുമായി വന്നിരിക്കുന്നത് ഈ ഇയാൾക്ക് വേണ്ടിയാണോ എന്ന് ചോദിച്ച് ദേവനാരായണൻ ഞെട്ടലോട് ചോദിക്കുമ്പോൾ ബ്രോക്കർ പറഞ്ഞു, അല്ല സുഭദ്രാമ്മ ഒന്നും പറഞ്ഞില്ലേ, എല്ലാം ഇവിടെ പറഞ്ഞിട്ടുണ്ടെന്നാണല്ലോ ഞാൻ കരുതിയേ എന്നോട് പറഞ്ഞത്. ഇങ്ങനെ അനാഥക്കുട്ടി ആയതുകൊണ്ട് ഇങ്ങനെ ചോദ്യം പറച്ചിലൊന്നും ഉണ്ടാവില്ലെന്ന് പറഞ്ഞേ. അപ്പോഴേക്കും ദേവനാരായണൻ ദേഷ്യത്തോടെ സുകുമാരിയോട് ചോദിച്ചു, അമ്മേ ഇതെന്താ അമ്മേ അമ്മയെ അമ്മയും കൂടി അറിഞ്ഞിട്ടാണോ എന്ന് ചോദിച്ചപ്പോഴേക്കും അയ്യോ സുഭദ്ര എന്നോടൊന്നും പറഞ്ഞില്ല. അല്ല, ഏതായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നമുക്ക് ഇതങ്ങോട്ട് ആലോചിക്കാം. ഇനിയിപ്പോ ഇതിനെ ചൊല്ലി ഒരു സംസാരത്തിന്റെ ആവശ്യം ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ഒരു പ്രായക്കൂടുതലൊന്നും അത്ര വലിയ കാര്യമുള്ള കാര്യമല്ല എന്നൊക്കെ സുകുമാരി പറഞ്ഞത് പെട്ടെന്ന് ദേവനാരായണൻ പറഞ്ഞു, അതെ, ഇങ്ങനെ ഒരു ആലോചനയുമായിട്ടാ വരുന്നതെന്ന് അറിഞ്ഞാൽ നിങ്ങളോട് ഇങ്ങോട്ട് വരാൻ പോലും ഇങ്ങനൊരു കൂടിക്കാഴ്ചയ്ക്ക് പോലും ഞാൻ അവസരം ഒരുക്കുകയില്ലായിരുന്നു എന്ന് ദേവനാരായണൻ അറിയിച്ചു. ഉടനെ ആ ചെറുപ്പക്കാരൻ വേഗം എഴുന്നേറ്റിട്ട് പറഞ്ഞു, അച്ഛാ നമുക്കിറങ്ങാം. അതെ, ഞാൻ കുറച്ച് ഫ്രാങ്കായി സംസാരിക്കുന്നത് കൊണ്ട് എല്ലാം തുറന്നു പറയുന്ന ഒരാളാണ് എന്ന് പറഞ്ഞ് അച്ഛനെയും വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് ആ ചെറുപ്പക്കാരൻ ഇറങ്ങിയപ്പോ ഉടനെ തന്നെ പിന്നാലെ ആ ദല്ലാൾ കൂടി ഇറങ്ങാൻ തുടങ്ങിയപ്പോ ദേവനാരായണൻ പറഞ്ഞു, താനവിടെ നിന്ന് നിന്നേ. അതെ, താനൊരു ആലോചനയുമായി ഒരു കുടുംബത്തിലേക്ക് ചെന്ന് കയറുമ്പോ ആ വീട്ടിലുള്ള എല്ലാവരുടെയും സ്വപ്നമാണ് ആ അന്നത്തെ ആ ഒരു ദിവസം, അല്ലെങ്കിൽ ആ ഒരു സ്വപ്നത്തിലേക്കാണ് താൻ ഓരോരുത്തരെയും കൂട്ടിക്കൊണ്ടുവരുന്നത്. പക്ഷേ ഇതുപോലെ ഓരോ പ്രവൃത്തികൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഓരോ പെൺകുട്ടികളുടെയും അച്ഛനമ്മമാരുടെയും മനസ്സിൽ അവരുടെ മക്കളെ കുറിച്ചുള്ള സ്വപ്നങ്ങളും ആ കുട്ടി പെൺകുട്ടിയുടെ മനസ്സിൽ അവളുടെ ജീവിതത്തെക്കുറിച്ചുമുള്ള സ്വപ്നങ്ങളും എല്ലാമുണ്ട്. നിങ്ങളിങ്ങനെ ഓരോ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ അവരുടെ സ്വപ്നങ്ങളാണ് തച്ചുടയ്ക്കുന്നത്. ദയവ് ചെയ്ത് ഇങ്ങനെയൊരു പ്രവൃത്തി ഇനി നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാതിരുന്നാൽ നന്ന് എന്ന് ദേവനാരായണൻ അറിയിച്ചു. അപ്പോഴേക്കും ആ ബ്രോക്കർ അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ ദേവനാരായണൻ വേഗം വന്ന് സുകുമാരിയെ നോക്കിയിട്ട് ചോദിച്ചു, എന്താ അമ്മ ഇതിന്റെ സത്യം? അമ്മയ്ക്ക് ഇതെല്ലാം അറിയാമായിരുന്നു അല്ലേ? ഇതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ടല്ലേ അമ്മ ഇങ്ങനെയെല്ലാം ചെയ്ത് എന്ന് ചോദിച്ചതും യശോദ ചോദിച്ചു, അമ്മ ഇത്രത്തോളം ഒരു ചതി അമ്മയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്ന ഒരിക്കലും കരുതിയില്ല. ഇതെന്തൊരു ഇത് ഇവിടെ നമുക്കിടയിലല്ലേ ഇവിടെ കഴിയുന്നത്, ഈ വീട്ടിൽ നമ്മ നമ്മളോടൊപ്പം അല്ലേ ജീവിക്കുന്നത്, ഇങ്ങനെ എന്റെ മോളെ എവിടെയെങ്കിലും കൊണ്ടുപോയി കെട്ടിത്താഴ്ത്താനൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ഉടനെ സുകുമാരി ചോദിച്ചു, ഓ ഇന്നത്തെ കാലത്ത് പ്രായം ഇച്ചിരി കൂടുതലാ ഉള്ളത്, അത്ര വലിയ പ്രശ്നമൊന്നുമല്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ ദേവനാരായണൻ പറഞ്ഞു, അത് അമ്മയ്ക്ക് പ്രശ്നമുള്ള കാര്യങ്ങളായിരിക്കില്ല മറ്റുള്ളവർക്ക്, പക്ഷെ ഇതിവിടെ ഈ വീട്ടിലെ കാര്യമാണ്. അമ്മ ഇനി മേലാൽ രാധിക മോളുടെ വിവാഹ കാര്യത്തിൽ ഇടപെടരുത്. എന്റെ മോൾക്ക് യോഗ്യതയുള്ള ചെറുപ്പക്കാരനെ എനിക്കറിയാം, ഞാൻ കണ്ടെത്തിക്കോളാം. അമ്മ ഒരു ദിവസം കൊണ്ട് വിവാഹാലോചന ഇത്രത്തോളം എത്തിച്ചെന്ന് പറഞ്ഞപ്പോ ഇങ്ങനെ ഒരു ചതി അമ്മയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ലമ്മേന്ന് യശോദ പറയുമ്പോ വിഷമത്തോടെ രാധിക അകത്തേക്ക് ഓടിപ്പോയി. ആ കാഴ്ച കണ്ടതും ദേവനാരായണൻ പറഞ്ഞു, അമ്മേ ഇനി അധിക നാളൊന്നും ഇല്ലല്ലോ ഇവിടെ ജീവിക്കാനായിട്ട്, പ്രായം ഇത്രയായില്ലേ, ഇവിടെ നിന്ന് അങ്ങ് മുകളിലേക്ക് ചെല്ലുമ്പോ ദൈവം അമ്മയോട് കണക്കുകൾ ചോദിക്കും. അപ്പോ പറയാൻ അല്പം മനുഷ്യത്വമുള്ള എന്തെങ്കിലും ഒരു പ്രവൃത്തിയെങ്കിലും അമ്മ ചെയ്താൽ നന്ന് എന്ന് ദേവനാരായണൻ സുകുമാരിയോട് പറഞ്ഞു. അമ്മയ്ക്ക് എന്റെ മോളോട് വെറുപ്പും ദേഷ്യമൊക്കെ ഉണ്ടെന്ന് അറിയാമായിരുന്നു, പക്ഷെ ഇത്രത്തോളം ആകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല എന്ന് ദേവനാരായണൻ ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും സുകുമാരി ദേഷ്യത്തോടെ അകത്തേക്ക് പോയി കഴിയുമ്പോൾ യശോദ ദേവനാരായണൻ ചോദിച്ചു, പാവം നമ്മുടെ മോള്, അവളോട് ഇനി എങ്ങനെ ഞാൻ നോക്കും അവളുടെ മുഖത്ത് എന്ന് പറഞ്ഞത്. ഉടനെ യശോദയെ ദേവനാരായണൻ സമാധാനപ്പെടുത്തി. പൂജാമുറിയിലെത്തി ഭഗവാന്റെ മുന്നിലിരുന്ന് പൊട്ടിക്കരയുന്ന രാധികയ്ക്കരികിലേക്ക് ദേവനാരായണനും യശോദയും എത്തി. മോളെ മോളെ രാധികെ എന്ന് വിളിച്ചതും പെട്ടെന്ന് എഴുന്നേറ്റ് ദേവനാരായണൻ അരികിൽ ചെന്ന് രാധിക നിന്നു. ഉടനെ ദേവനാരായണൻ മകളെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, എന്റെ പൊന്നു മോളെ, അച്ഛനോട് നീ ക്ഷമിക്കേ. എനിക്ക് ഇയാളോട് കൂടെ ജീവിക്കുന്നത് തൃപ്തിയാണ് എന്ന് നീ പറയുന്ന അങ്ങനെ ഒരാളെ കണ്ട അങ്ങനെയുള്ള ഒരാളോടുമായിട്ട് വിവാഹം മാത്രമേ, അങ്ങനെയുള്ള ഒരാളുമായിട്ടുള്ള വിവാഹത്തിന് ഈ അച്ഛൻ സമ്മതിക്കൂ. എന്റെ മോള് വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് രാധികയെ ചേർത്ത് പിടിച്ചു. യശോദയും ദേവനാരായണനും രാധികയുടെ സങ്കടം മനസ്സിലാക്കി ഇങ്ങനെയൊരു അവസ്ഥയിൽ ഇങ്ങനെ ഒരു അപമാനം ഏൽക്കേണ്ടി വന്ന തന്റെ മകളുടെ സങ്കടം മാറ്റാനായി അവരച്ഛനും അമ്മയും രാധികയെ ചേർത്ത് പിടിക്കുന്നു. പിന്നീട് കാണുന്നത് കണിമംഗലത്ത് രാവിലെ കിച്ചണിൽ കയറി പത്മാവതി ചായ ഇടുമ്പോ അവിടേക്ക് കൽപ്പനയെത്തി. എന്താ അമ്മേ, ഇന്ന് അമ്മയുടെ ഇളയ മരുമകൾ വന്നില്ലേ എന്ന് ചോദിച്ചതും ഉടനെ കൽപ്പനയോട് പത്മിനി പറഞ്ഞു, ദാ ഇത് സൂര്യക്കും അച്ഛനുള്ള ചായ, ഇത് അവർക്ക് രണ്ടുപേർക്കും കൊണ്ട് കൊടുത്തോ കൽപ്പന എന്ന് പറഞ്ഞതും ഉടനെ കൽപ്പന പറഞ്ഞു, അതെ ഞാൻ അന്നേ അമ്മയോട് പറഞ്ഞാലേ വിവാഹം കഴിഞ്ഞ് ആദ്യത്തെ ദിവസം തന്നെ അവളീ അടുക്കളയിൽ കയറി പെരുമാറിയപ്പോ ഇത് അധികം നാളൊന്നും ഉണ്ടാവുകയില്ല എന്ന്. അന്നപ്പോ അമ്മ എന്താ പറഞ്ഞത്, ഇത് എന്നും ഉണ്ടാകുമെന്നും ഇതെല്ലാം കണ്ടു പഠിക്കണമെന്നും. അപ്പോഴേക്കും പത്മിനി പറഞ്ഞു, അതെ ഇന്നലെ പ്രിയങ്കമോള് കിടക്കാൻ അല്പം വൈകി കാണും, അതുകൊണ്ടല്ലേ നേരെ ഇങ്ങ് വെളുത്തല്ലേ ഉള്ളൂ കൽപ്പന എന്ന് പറഞ്ഞതും അവിടേക്ക് വരുണെത്തി. വരുൺ വന്നതും കൽപ്പന ചോദിച്ചു, അല്ല വരുൺ, പ്രിയങ്ക എഴുന്നേറ്റില്ലേ എന്ന് ചോദിച്ചതും പ്രിയങ്ക റൂമിലില്ലേ എന്ന് അന്വേഷിച്ചു. ഉണ്ട്, എന്തേലും വയ്യായികയുണ്ടോ പ്രിയങ്കയ്ക്ക് എന്ന് കൽപ്പന അന്വേഷിച്ചതും ഇല്ല എന്ന് വരുൺ മറുപടി നൽകി. അപ്പോഴാണ് ഉടനെ വരുണിനോട് പത്മിനി പറഞ്ഞത്, അതെ പ്രിയങ്ക മോൾ ഇത്രയും നേരമായിട്ട് ഇവിടേക്ക് വരാത്തതിന്റെ പേരിലാ കൽപ്പന ഈ ബഹളമൊക്കെ ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞത്. കൽപ്പന പറഞ്ഞു, അയ്യോ അവളിവിടേക്ക് വരാത്തില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞതെന്തെന്ന് വെച്ചാ കുലസ്ത്രീയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള ദേവനാരായണ തിരുമേനിയുടെ പാരമ്പര്യ ഗുണങ്ങളുമൊക്കെ പറഞ്ഞ് ഇതൊക്കെ കണ്ടുപഠിക്കണം എന്നൊക്കെ അന്ന് അമ്മയും മുത്തശ്ശിയൊക്കെയല്ലേ എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അവളുടെ ഈ പ്രവർത്തികൾ എല്ലാവരും കാണേണ്ടതും മനസ്സിലാക്കേണ്ടതൊക്കെയാണല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ എന്നിങ്ങനെ കൽപ്പന പറഞ്ഞത് കേട്ട് ഉടനെ വരുൺ പറഞ്ഞു, എടുത്തി എടുത്തിക്ക് ഇപ്പൊ എന്താ വേണ്ടത്, ഇവിടേക്ക് ഇപ്പൊ പ്രിയങ്ക വരണം അത്രയല്ലേ ഉള്ളൂ, ഞാൻ ദാ അവളെ വിളിച്ചോണ്ട് വരാം എന്ന് പറഞ്ഞ് വരുൺ വേഗം വിളിക്കാനായി പോയി. അപ്പോഴേക്കും വരുണിനോട് പ്രിയങ്ക കൽപ്പന പറഞ്ഞു, അതെ വരുൺ, നീ ചെന്ന് വിളിക്കാൻ ചെല്ലുമ്പോ ഇനി നീ അവളുടെ വായിലിരിക്കുന്ന കേൾക്കാതിരുന്നാ മാത്രം മതി, നീ ചെല്ലുമ്പോഴേ വരാനായിട്ട് കാത്തിരിക്കുകയല്ലേ എന്ന് വെച്ചാ അവൾ എന്ന് പറഞ്ഞത്. വരുൺ പറഞ്ഞു, ഏട്ടത്തി അവൾ ഇവിടേക്ക് വരുന്നുണ്ടോ ഇല്ലയോ എന്ന് ഏട്ടത്തി നോക്കിയാൽ മതി എന്ന് പറഞ്ഞ് വരുൺ ദേഷ്യത്തോടെ നേരെ റൂമിലേക്ക് പോയി. പ്രിയങ്ക നല്ല ഉറക്കത്തിലായിരുന്നോണ്ട് വരുൺ വന്ന് പ്രിയങ്കയെ വിളിച്ചു. അപ്പോഴേക്കും വരുണിനോട് പ്രിയങ്ക ചോദിച്ചു, എന്താ ഞാൻ മയങ്ങുമല്ലേ, എന്തിനാ എന്നെ വിളിച്ചത് എന്ന് ചോദിച്ചപ്പോ വരുൺ പറഞ്ഞു, അതെ താൻ എഴുന്നേറ്റ് വേഗം കിച്ചണിലേക്ക് തന്നെ, അവിടെ കൽപ്പന കൽപ്പന ഇടത്തേക്ക് തന്നെ കാണാത്തതിൽ വല്ലാത്ത ടെൻഷൻ, താനങ്ങോട്ട് ചെല്ല് എന്ന് പറഞ്ഞതും പ്രിയങ്ക പറഞ്ഞു, അതെ നമ്മൾ തമ്മിലൊരു കരാറുണ്ട്, ഒരു കരാറടിസ്ഥാനത്തിലാണല്ലോ നമ്മളിപ്പോൾ ഇവിടെ ജീവിക്കുന്നത്, അതുകൊണ്ട് തന്നെ വെറുതെ എന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നിർബന്ധിക്കണ്ട, എൻ്റെ എനിക്കിഷ്ടമുള്ളപ്പോൾ ഞാൻ വരാം എന്ന് പറഞ്ഞപ്പോൾ ഉടനെ വരുൺ പറഞ്ഞു, അതെ ഏട്ടത്തി തന്നെ ഈ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കാൻ എന്താ പോംവഴിയെന്ന് ആലോചിച്ച് നടക്കുകയാണ്. എല്ലാവരുടെയും മുന്നിൽ തന്നെ കൊച്ചാക്കാനായി കിട്ടുന്ന അവസരമൊന്നും ഏട്ടത്തി പാഴാക്കില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ എന്ന് പറഞ്ഞതും പെട്ടെന്ന് പ്രിയങ്ക ചാടി എഴുന്നേറ്റ്, ഓ ഈ ഏട്ടത്തിയുടെ ഒരു പാ ഒരു കാര്യം എന്ന് പറഞ്ഞ് പ്രിയങ്ക ദേഷ്യത്തോടെ എണീറ്റിരിക്കുമ്പോഴാണ് പ്രിയങ്ക പെട്ടെന്ന് ഫോൺ ബെല്ലടിക്കുന്നത് കേട്ടത്. ഫോൺ എടുത്ത് നോക്കിയതും ദേവനാരായണ തിരുമേനിയുടെ കോളാണെന്ന് കണ്ടതോടെ കോൾ അറ്റൻഡ് ചെയ്തു പ്രിയങ്ക. ഹലോ അച്ഛാ എന്ന് പറഞ്ഞ് സംസാരിച്ചതും ഉടനെ ദേവനാരായണൻ പറഞ്ഞു, അതെ മോളെ നീ ഫോണൊന്ന് സ്പീക്കറിലിടുവോ, അവിടെ അടുത്ത് വരുൺമോനുണ്ടോ എന്ന് ചോദിച്ചതും ഉണ്ടച്ചാ എന്ന് വരുൺ മറുപടി പറഞ്ഞു. ഉടനെ വരുൺമോനെ ഞാൻ പറയുന്ന മോൻ കേൾക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ട് അച്ഛൻ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ദേവനാരായണൻ പറഞ്ഞു, അതെ ഇവിടെ രാധിക മോൾക്ക് ഒരു വിവാഹാലോചനയുമായിട്ട് ഇന്ന് ഒരു കൂട്ടർ ഇവിടെ എത്തി. പക്ഷേ ഏതോ ഒരു ബോധമില്ലാത്ത മകൻ കാണിച്ച കുസൃതിത്തരമായിരുന്നു അച്ഛന് വേണ്ടി വിവാഹം ആലോചിച്ച് വന്നിരിക്കുന്നത്. അതുകൊണ്ട് എന്തായാലും ഇനി അങ്ങനെ ഒരു ആലോചന ഈ വീട്ടിലേക്ക് വരാതിരിക്കാൻ ഇരുത്താനുള്ള ശ്രമമാണ് ഞാൻ. അതുകൊണ്ട് മോന്റെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കുടുംബക്കാര് രാധിക മോൾക്ക് ചേരുന്ന ഏതെങ്കിലും ഒരു ബന്ധം കണ്ടെന്ന് വെച്ചാൽ അത് മോൻ അച്ഛനോട് പറയണം. അക്കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കാനാണ് മോനെ ഞാൻ വിളിച്ചത് എന്ന് പറഞ്ഞതും ഉടനെ പ്രിയങ്ക ചോദിച്ചു, അതങ്ങ് ഉറപ്പിച്ചോ അച്ഛാ? അപ്പോഴേക്കും രാധികയോട് രാധികയുടെ വിവാഹം ഉറപ്പിച്ചതെന്ന് ചോദിച്ച പ്രിയങ്കയുടെ ചോദ്യത്തിന് ഉടനെ ദേവനാരായണൻ പറഞ്ഞു, ഏയ് അങ്ങനെ ഉറപ്പിക്കാൻ പറ്റുമോ? മോൾ എന്ത് ചോദ്യമായി ചോദിക്കുന്നത്? എന്തായാലും നല്ലൊരു ആലോചന വന്നാൽ മാത്രമേ ഞാൻ അത് ഉറപ്പിക്കുകയുള്ളൂ. അപ്പൊ മോനെ ശ്രദ്ധിച്ചോണേ എന്ന് ദേവനാരായണൻ വരുണിനെ ഓർമ്മപ്പെടുത്തി. ഞാൻ ശ്രദ്ധിച്ചോളാം അച്ഛാ എന്ന് ദേവ വരുൺ ദേവനാരായണനോട് മറുപടി നൽകി. ഫോൺ വെച്ച് കഴിഞ്ഞതും പ്രിയങ്ക ചോദിച്ചു, അല്ല രാധികയുടെ രാധികേച്ചി വിവാഹക്കാര്യം എന്ന് പറഞ്ഞപ്പോ വരുണിന് വല്ലാത്തൊരു ടെൻഷൻ, മുഖത്ത് വല്ലാത്തൊരു ആശങ്കയൊക്കെ ഞാൻ കണ്ടല്ലോ എന്ന് പറഞ്ഞതും വരുൺ പറഞ്ഞു, ടെൻഷനോ എനിക്കോ? ഏയ് അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞതും ഉടനെ പ്രിയങ്ക പറഞ്ഞു, അതെ ഞാൻ കണ്ടതാണ് വരുണിന്റെ മുഖത്ത് മിന്നിമറയുന്ന ഭാവവ്യത്യാസങ്ങള്. ഭാര്യ ഭർത്താക്കന്മാരായി നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്നില്ല എന്നത് ശരി തന്നെയാണ്. പക്ഷേ ഒരുമിച്ച് കഴിയാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായല്ലോ, അതുകൊണ്ട് ഓരോ മാറ്റങ്ങൾ എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും എന്ന് പറഞ്ഞത് ഉടനെ വരുൺ പറഞ്ഞു, ഉം അതിനുള്ള കഴിവ് തനിക്കുണ്ട് എന്ന് എനിക്കറിയാം. പക്ഷേ എന്നെ ടാർഗറ്റ് ചെയ്യണ്ട, അത് തനിക്ക് നല്ലതായിരിക്കില്ല എന്ന് പറഞ്ഞ് വരുൺ ദേഷ്യത്തോടെ പോകുമ്പോൾ ഉടനെ പ്രിയങ്ക ആലോചിച്ചു, ഇനി വരുൺ എപ്പോഴും പറയുന്ന എൻ്റെ പെണ്ണ് എൻ്റെ പെണ്ണ് എന്ന് പറയുന്നത് ഇനി രാധിക തന്നെ ആയിരിക്കുമോ? വരുണിന്റെ സംസാരത്തിലും പെരുമാറ്റത്തിലും അങ്ങനെ ഒരു സംശയം എനിക്ക് ബലപ്പെടുകയാണ് എന്ന് പ്രിയങ്ക ആലോചനയിൽ നിൽക്കുന്നു.